ുബായ് ദുബായ് യു കെ യു കെ ടു കേരളായി ഇന്ന് ഞാൻ ഇന്ത്യ വിടും ഇവിടെ നിന്ന് നേരെ ദുബായ് അവിടെ നിന്ന് ബാങ്കോക്ക് ദ്രൈറ്റ് എത്തിയോ ഞാൻ ബേസിക്കലി ചെന്നൈ ബി ബോസിന് വേണ്ടിയിട്ട് ഇന്നൊന്ന് ട്രൈ ചെയ്യണം പക്ഷെ പിന്നെ വിളിക്കും നോക്കച്ച എന്തൊരു ചേർച്ച ഒരമ്മ പെറ്റ ആളിയന്മാരാണെന്നേ പറയൂ കിട്ടിയില്ല ചെന്നൈയിലേക്ക് നോക്കിയിരുന്നോ തമിഴ് തമിഴ് പേര് അങ്ങനെ ചോദിച്ച ാണ് എനിക്ക് തമിഴ് ടീച്ചറായിട്ട് ഓക്കെ ഇയാൾക്ക് എന്താണ് വയ്യേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ സമാധാനമായല്ലോ ഇത് സ്വസ്ഥമായിട്ട് വണ്ടി കീഴോട്ടിപ്പോട്ടെ